പക്ഷെ നിങ്ങൾ ആ ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ. ഇരിക്കുന്ന ഇദ്ദേഹത്തിനൊരു ഒരു ഒരു മാന്യത കാണിക്കുക. ഇതൊക്കെ അല്പത്തരമല്ലേ? ഇത് ജനാധിപത്യ വിരുദ്ധല്ലേ? ഞങ്ങൾക്ക് അധികാരം ഉണ്ടെങ്കിൽ എന്ത് വൃത്തികേടും ചെയ്യും, എന്ത് അല്പത്തരം ചെയ്യും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഒരു സംഗമ ഭൂമിയായി മാറിത്തീരുകയായിരുന്നു ഈ വിഴിഞ്ഞം കമ്മീഷൻ ഉദ്ഘാടന വേദി. സഖാവ് പിണറായി വിജയനും സഖാവ് മോദിജിയും തമ്മിലുള്ള ഊഷ്മളമായ ഒരു ബന്ധത്തിൻ്റെ, ആ ഒരു ബന്ധത്തിൻ്റെ ദൃഢത ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന വേദിയായി തീരുകയില്ലേ യഥാർത്ഥത്തിൽ ആ ഒരു വേദി?
അതായത് ഇന്ന് കെ മുരളീധരൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, മരപ്പട്ടിക്കൂട്ട് എന്നുള്ളത്.
ഈനാമ്പേച്ചിക്ക്
അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടെ പറ്റിയ വീട്. കാരണം ഈ പദ്ധതി തുടങ്ങിയതാരാണ്? ഈ പദ്ധതിക്ക് വേണ്ടി എല്ലാ തരത്തിലും നിയമപരമായ പരിരക്ഷ നൽകി കൃത്യമായി പാതയിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? പല ഗവൺമെൻറ്റുകളും പലതരത്തിലും ശ്രമിച്ചെങ്കിലും അതൊന്നും നടക്കാതെ സന്ദർഭത്തിൽ ധീരതയോട് കൂടിയിട്ട് അത് മുൻ മുന്നിട്ടിറങ്ങിയത് ആരാണ്? അദ്ദേഹത്തിൻ്റെ പേരാണ് ഉമ്മൻചാണ്ടി.
അദ്ദേഹത്തിന് പക്ഷെ എവിടെയും വാസവനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ബഹുമാന്യനായിട്ടുള്ള നരേന്ദ്രമോദിയോ ഉമ്മൻചാണ്ടിയെ കുറിച്ച് എവിടെയും പരാമർശിച്ചതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചില്ല.
അതിന് അതിന് മുമ്പായിട്ട് നമ്മൾ പരാമർശിക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം നിയമസഭയിൽ അന്ന് ആറായിരം കോടി രൂപ ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നതെന്ന് പിണറായി വിജയൻ നിയമ അന്ന് പ്രസംഗിച്ചിട്ടുള്ള കാര്യമാണ്. സി പി എം പ്രസംഗിച്ചിട്ടുള്ള കാര്യമാണ്. വി എസ് അച്യുതാനന്ദൻ ഘോരഘോരം പ്രസംഗിച്ചിട്ടുള്ളതാണ്. അങ്ങനെ അഴിമതിയാണ് ഇതെന്ന് പറഞ്ഞ പിണറായി വിജയൻ ഈ പദ്ധതി തുടങ്ങിയ ഉറച്ച തീരുമാനം, അതായത് ആര് എന്ത് അഴിമതി പറഞ്ഞാലും പ്രഖ്യാപിച്ചാലും ആര് തടഞ്ഞാലും ഈ പദ്ധതി നടപ്പിലാക്കും എന്ന് പറഞ്ഞിട്ട് എല്ലാ തരത്തിലുള്ള നിയമപരമായ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ, പാരിസ്ഥിതിക പെർമിഷൻ, അങ്ങനെ തുടങ്ങി എല്ലാം ക്ലിയർ ചെയ്ത് അതിന് ഫണ്ട് അലോട്ട് ചെയ്ത് എല്ലാം തുടങ്ങിയതാരാ? നമ്മുടെ ഉമ്മൻചാണ്ടിയാണ്. ആ വർക്ക് തുടങ്ങിയ സാധനം പിന്നീട് നാല് കൊല്ലം കൊണ്ട് തീർക്കണം എന്നായിരുന്നു അന്നത്തെ പദ്ധതി. രണ്ടായിരത്തി പത്തൊമ്പതിൽ കംപ്ലീറ്റ് ചെയ്യണം. പിണറായി വിജയനാണ് രണ്ടായിരത്തി പതിനാറിൽ വന്നത്. രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തീർക്കേണ്ട പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തീർക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തീർക്കുമ്പോൾ ആവട്ടെ, ഈ ഇരുപത്തഞ്ച് തീർക്കുമ്പോൾ ആരെ പേരാണ് മുന്നിൽ പറയേണ്ടത്? ഉമ്മൻചാണ്ടിയുടെ പേരാണ്. ആ ഉമ്മൻചാണ്ടിയുടെ പേര് പറയാതെ ആരാൻ്റെ ഒരു കുട്ടി ഉണ്ടായത് ആ കുട്ടി എൻ്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ നടത്തുന്ന കസർത്ത് എന്തിന്? മോദി വരുമ്പോൾ അദ്ദേഹത്തിന് അറിയില്ല ഇത് ഉമ്മൻചാണ്ടിയാണെന്നുള്ളത് ശ്രമിച്ചത്? എന്താ അദ്ദേഹം മിണ്ടാതിരിക്കുന്നത്? രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യ ഭരിക്കുന്നത് മോഡിയല്ലേ?
ഇന്ത്യ മുന്നണിയിലെ, ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ ഒരു ചാലക ശക്തിയാണ് പിണറായി വിജയൻ എന്ന് മോദി പറയുകയുണ്ടായി. മോദിയെ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട്. പക്ഷേ അതിലെ ചിലർക്ക് ഈ വികസനം വല്ലാതെ ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും എന്ന് മോദി പറയുന്നുണ്ട്.
അതായത് യൂദാസിൻ്റെ വേഷമാണ് പിണറായി വിജയൻ വഹിക്കുന്നത്. അതോടെ ഇന്ന് ആ കൃത്യമായിട്ട് ഈ പദ്ധതിക്ക് എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും ഒക്കെ ചെയ്ത് കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി ആകുന്നതുകൊണ്ട് മാത്രമല്ല, ഒരു രാജ്യത്തിൻ്റെ ഇവിടെയുള്ള ഒരു വ്യവസ്ഥിതിയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രതിപക്ഷത്തെ കൂടി വിളിക്കണം എന്നുള്ളത്. ഇങ്ങനെ ഇൻ്റർനാഷണലായി പദ്ധതി വിളി വരുന്നു, പ്രധാനമന്ത്രി വരുന്നു, അവിടെ മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ അവസരം കൊടുക്കുന്നു. അതേ സ്ഥാനം കൊടുക്കേണ്ട ആർക്കാ?
പ്രതിപക്ഷ നേതാവിന്
പ്രതിപക്ഷ നേതാവിന്. അദ്ദേഹത്തെ അവിടെ സ്ഥാനം കൊടുത്തോ, ഇരുത്തിച്ചോ, സംസാരിക്കാനുള്ള അവസരം കൊടുത്തോ?
അദ്ദേഹത്തെ അപമാനിച്ചു വിടുകയായിരുന്നു. അതായത് ക്ഷണക്കത്ത് പോലും നൽകുന്നതിൽ കാലതാമസം വരുത്തി അതിൽ നൽകിയിരിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് തിങ്കളാഴ്ചത്തെ ഡേറ്റ് നൽകി ചൊവ്വാഴ്ച ക്ഷണക്കത്ത് കൊടുക്കുക.
ആ
അത്തരത്തിൽ പ്രതിപക്ഷത്തെ തീർത്തും അപമാനിക്കുക. തങ്ങളുടെ പാരമ്പര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് വികസന മുരടിപ്പിന്റെ ഒരു പാരമ്പര്യമാണെന്നാണ് പൊതുജനം ഇപ്പം പറയുന്നത്. അതിനെ മുഴുവൻ പാടെ വൈറ്റ് വാഷ് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ചെയ്യുന്നതെന്ന് പൊതുജനം ഇപ്പം പറയുകയാണ്, അവർക്ക് മനസ്സിലാവുകയാണ്.
ഇതിന് മറുപടി എന്താ വെച്ചാൽ, അന്നത്തെ ദേശാഭിമാനി ആറായിരം കോടിയുടെ അഴിമതി നടത്താനുള്ള പദ്ധതിയാണെന്ന് പറഞ്ഞിട്ട് ഇതിനിവിടെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുള്ള ദേശാഭിമാനി പത്രം നിൽക്കുകയാണ്.
ഇപ്പം ഇതാ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ് അദാനിയെ അദാനിയെ സർക്കാരിന്റെ പാർട്ട്ണർ എന്ന് വിശേഷിപ്പിച്ചത്. ഇതാണ് മാറുന്ന ഇന്ത്യ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വാസവൻ ഇന്ന് സ്വാഗത പ്രസംഗം നടത്തുമ്പോൾ പറയുകയുണ്ടായി.
അല്ല, ഈ കാര്യത്തിൽ അന്ന് എതിർത്തിരുന്ന സി പി എം ഇന്ന് അദാനിയുമായി എല്ലാ തരത്തിലും കൂട്ടുകൂടുക മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ ഫണ്ട് തരാൻ ശ്രമിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല എന്ന് പറഞ്ഞ് കെ വി തോമസാണ്. ഇപ്പം കെ വി തോമസ് ആരാ? ഇവരുടെ ഡൽഹിയിൽ എല്ലാ കാര്യം നോക്കുന്ന ആളാണ്. കാരണം കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് പിണറായി വിജയൻ്റെ കേസുകൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അമിത്ഷായായിട്ടും നരേന്ദ്രമോദിയായിട്ട് കാണുന്ന ആളാണ് കെ വി തോമസ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു ഇതിൻ്റെ വക്താവ് ഉമ്മൻചാണ്ടിയാണെന്നുള്ളത്. അപ്പോൾ അതൊന്ന് മാറി പിണറായി വിജയൻ വന്നപ്പോൾ അദാനി വന്ന് ആദ്യം തന്നെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും ഇലക്ഷൻ സമയത്ത് ഫണ്ട് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ എല്ലാ തരത്തിലുള്ള ഓഫറുകളും കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ പിണറായി വിജയൻ ഈ പറയുന്ന കാര്യം സത്യമാണ്. ഇവരുടെ വലങ്കൈയാണ് ഇപ്പം അദാനി. ഇവിടെ തിരുവനന്തപുരം എയർപോർട്ട് വരുമ്പോൾ അതിനെതിരെ സമരം നടത്തിയിരുന്ന അദാനിക്കെതിരെ പിന്നെ സമരം നടത്തിയിരുന്ന പിണറായി വിജയൻ അല്ലെങ്കിൽ പാർട്ടി ഇപ്പം എന്താ ഉണ്ടാക്കുന്നത്? ധാരണയായി. അപ്പോൾ ഒരു ഭാഗത്ത് ഇത്തരം ആളുകളെ ഉപയോഗിച്ച് കച്ചവടം ചെയ്യുക എന്നുള്ളതാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന രീതി. പിണറായി വിജയൻ ഇന്ന് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മുതലാളിയുമാണ്, മുതലാളിത്ത പാർട്ടിയുടെ ആളാണ്. പേര് മാത്രമേ സി പി എം ഉള്ളൂ. അതാണ് ഇന്ന് നമ്മുടെ നരേന്ദ്രമോദി കൃത്യമായി പറഞ്ഞിട്ടുള്ളത്.
അല്ല, പക്ഷെ വികസനം കേരളത്തിൽ മുമ്പോട്ട് വരണമെങ്കിൽ പിണറായി വേണം എന്നുള്ളൊരു തോന്നൽ രൂപപ്പെട്ടിട്ടുണ്ടോ ഇപ്പോൾ?
ഇത് പിണറായി വിജയൻ കൊണ്ടുവന്ന പദ്ധതി അല്ലല്ലോ. വേറെ ഏത് പദ്ധതിയാണ് പിണറായി വിജയൻ സ്വന്തമായി കൊണ്ടുവന്നതെന്ന് പറയുന്നത്?
ഇപ്പൊ ഇത് ഇവര് തന്നെ സഖാക്കൾ തന്നെ പറയുന്നത്
അല്ല, ഞാൻ ചോദിക്കുന്നത് പിണറായി വിജയൻ ഇനീഷ്യേറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു പദ്ധതിയുടെ പേര് പറയും.
കേരളയിൽ കൊണ്ടുവരണം എന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
കേരളയിൽ എന്ന് പറയുന്നത് എന്താണെന്നുള്ള എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. കേരളത്തെ മുച്ചൂട് നശിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്. അല്ലാതെ പ്രായോഗികമായി ഇവിടെ നടത്താവുന്ന ഏത് പദ്ധതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്? ഇതൊക്കെ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണ്. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന തിരുവനന്തപുരത്തെ ഈ വിഴിഞ്ഞം പദ്ധതി, metro railway, Kannur railway, Kannur airport, Kannur airport ഒന്നും സ്വപ്നം കാണാൻ കഴിയില്ല.
Inter airport,
അങ്ങനെയുള്ള ആൾ കമ്മ്യൂണിസ്റ്റ്
കൊച്ചി അന്താരാഷ്ട്ര എയർപോർട്ട് വലിയ സമരം ചെയ്തിട്ടുണ്ടായി.
എയർപോ എയർപോർട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള മാർഗം അത് നേരത്തെ കരുണാകരനാണ് കൊണ്ടുവന്നത്. കൂടാതെ അവിടെ എയർ ട്രെയിൻ ഫ്ലൈറ്റ് ഇറങ്ങണ എൻ്റെ ശരീരത്തിൽ ബോഡിയിൽ കൂടെ ചവിട്ടിയിട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ശർമ്മയുടെ പ്രസ്താവനയ്ക്കുണ്ടായി. ഇത് അവരൊക്കെ എത്ര പ്രാവശ്യം ഫ്ലൈറ്റിൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിപ്പോയി. ഇപ്പോൾ ഒരു ഫ്ലൈറ്റിൽ നടക്കാൻ പറ്റും ഇവർക്ക്, പിണറായി വിജയൻ സംഘത്തിനൊക്കെ. അപ്പം ഇവര് ഇവരെ എതിരായിരിക്കുമ്പോൾ, ഇവർ ഭരണത്തിൽ ഇരിക്കുമ്പോൾ, എതിരാളി യു ഡി എഫ് എതിർ ഭരണത്തിലിരിക്കുമ്പോൾ, പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ ഇവരിതിനെ നഖശികാന്തം എതിർത്തിട്ടുള്ള ആൾക്കാരാണ്. ഭരണത്തിൽ വന്നപ്പോൾ ഈ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഈ പദ്ധതി ഏറ്റെടുത്ത് ഇത് ഞങ്ങളുടെ പദ്ധതിയാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കാൻ നാണം എന്നൊരു സാധനം ഇല്ലല്ലോ ഇവർക്ക്. ഉളുപ്പിൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ അങ്ങനെ പറയുമോ? ഇപ്പം ഈ അദാനിയുമായിട്ട് ഏറ്റവും വലിയ കച്ചവടക്കാരനാണ് ആര്? പിണറായി വിജയൻ. പിന്നെ രണ്ട്, അവിടെ എല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നു. കഴിഞ്ഞിട്ടില്ല. ഈ പദ്ധതി മുന്നോട്ട് പോകണമെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ റെഡിയാവണം. റോഡുകൾ, അതായത് ഈ വരുന്ന കണ്ടെയ്നറാണല്ലോ പ്രധാനപ്പെട്ട സംഭവം. കണ്ടെയ്നർ എവിടേക്ക് പോകണം? പുറത്തേക്ക് പോകണ്ടേ? റോഡുകൾ കംപ്ലീറ്റ് ആയില്ല. റോഡുകൾ, അതേപോലെ റെയിൽവേ ട്രെയിൻ റെയിൽവേ ലൈൻ വന്നിട്ടില്ല. പിന്നെ ഇങ്ങനെ കംപ്ലീറ്റ് എന്ന് പറയും. ഈ ഇറക്കം ചെയ്യുന്ന ഇവിടെ കപ്പൽ വഴി ഇറക്കുന്ന സാധനം എവിടേക്ക് കൊണ്ടുപോകും? അത് കൊണ്ടുപോകണ്ടേ? അപ്പം ഇവിടെ വിഴിഞ്ഞം പദ്ധതി പൂർണ്ണമല്ല. ഈ എലക്ഷൻ സ്റ്റണ്ടായിട്ട് ഇപ്പം അവരിപ്പോൾ ഡിക്ലെയർ ചെയ്താണ് ഒരു കൊല്ലം മുമ്പ്. ഇതെല്ലാം കംപ്ലീറ്റ് ആവണമെങ്കിൽ ഒരു നാല് വർഷം മിനിമം വേണം. റോഡ് കംപ്ലീറ്റ് ആവണം, ട്രെയി റെയിൽവേ ഗതാഗതം കംപ്ലീറ്റ് ആവണം. അപ്പം മാത്രമേ വിഴിഞ്ഞം പദ്ധതി പൂർണ്ണമാവുള്ളൂ. അല്ലാതെ പിണറായി വിജയൻ എന്താ ചെയ്തത് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തീർക്കേണ്ടതായിരുന്നു. ഈ ഉമ്മൻചാണ്ടിയുള്ള കരാർ പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ തീർക്കേണ്ടതാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഇത് പൂർത്തീകരിക്കപ്പെട്ടില്ല.
ആ കപ്പലിൽ നിന്ന് ഇറക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു, റെഡിയായി. ഏറ്റവും ആധുനിക സംവിധാനത്തോടു കൂടിയിട്ട് മറ്റെല്ലാ എയർ പോർട്ടിനെക്കാട്ടും, ചൈനയിലുള്ള പോർട്ടിനെക്കാട്ടും ശ്രീലങ്കയിലുള്ള പോർട്ടിനെക്കാട്ടും ചെന്നൈയിലുള്ള പോർട്ടിനെക്കാട്ടും മുംബൈയിലുള്ള പോർട്ടിനെക്കാട്ടും പ്രാധാന്യമുള്ളതായി വിഴിഞ്ഞം വന്നു. മദർ കപ്പ് കപ്പല് ഷിപ്പുകളൊക്കെ ഇവിടെ വരാനുള്ള സൗകര്യങ്ങളുണ്ട്. അന്താരാഷ്ട്ര ലെവലിൽ കേരളത്തിന് പേരും പ്രശസ്തിയും ഉണ്ടാകും. പക്ഷേ ഈ സംഭവം ഇന്ന് വരെ പൂർത്തീകരിക്കണമെങ്കിൽ ഇതിവിടെ സാധനം ഇറങ്ങിയാൽ മതിയോ? കൊണ്ടുപോകണ്ടേ?
പക്ഷെ ഇവർ അവകാശപ്പെടുന്നത് പല പ്രതിസന്ധികൾ ഉണ്ടായിരുന്ന ഘട്ടത്തിലും ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തീരേണ്ടത് എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായി. വൈകിച്ചിട്ടാണ് ഇപ്പൊ തീർന്നത് എന്നുള്ളത്. പക്ഷേ ഈ പണിയൊക്കെ പൂർത്തീകരിച്ചത് പിണറായിയുടെ ഭരണകാലത്താണ് എന്ന അവകാശവാദം ഇവർക്ക് എടുക്കാൻ പറ്റൂലേ?
പിണറായിൻ്റെ ഭരണകാലത്താണല്ലോ തീർന്നിരിക്കുന്നത്, സത്യമാണല്ലോ.
ആ,
അത് പൂർത്തീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് വർഷം കൊണ്ട് തീരേണ്ട പദ്ധതി ആരാ നീട്ടിക്കൊണ്ടുപോയത്? പിണറായിൻ്റെ ഭരണകാലത്തല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. എന്നിട്ട് രണ്ടായിരത്തി മുപ്പത്തിനാലില് മാത്രമാണ് കേരളത്തിന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ അതിനകത്ത് കിട്ടുന്നത്. ആ ആദ്യഘട്ടം ഒരു ശതമാനം, മുപ്പത്തിനാല് മുതൽ ഒരു ശതമാനമാണ് അതിനെ വരുമാനം ഇവർക്കുള്ളൂ. അദാനിക്കാണ് ബാക്കിയെല്ലാ വരുമാനവും. അത് രണ്ടായിരത്തി അറുപതാവുമ്പോഴേക്ക് മാത്രമേ കേരളത്തിന് വരുമാനമായി മാറുള്ളൂ. അന്നത്തേക്ക് എന്താണ് സ്ഥിതി എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം ആരെങ്കിലും ഉണ്ടാവോ? ജീവിച്ചിരിക്കുന്ന ആൾക്കാരെങ്കിലും ഉണ്ടാവോ?
ഇത് ശരിക്കും കോൺഗ്രസ്സുകാരുടെ ഒരു വലിയ തോൽവി നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കില്ല.
തീർച്ച
കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊന്നും അവർ ഇതിൽ തീർക്കുന്നില്ല എന്നുള്ളതാണ്.
അതാണ് കാര്യം. പ്രതിഷേധമല്ല, അവർ പാരലായിട്ട് ഈ ഉദ്ഘാടന സമയത്ത് കേരളത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ച് പ്രതീകാത്മകമായി ഉമ്മൻചാണ്ടി ആണ് നടത്തിയെന്നുള്ള പറയുന്ന പ്രഖ്യാപനവും അതൊരു ആഘോഷവുമാക്കേണ്ടത് കോൺഗ്രസ്സാണ്. ആ
ഇപ്പൊ എറണാകുളത്ത് മാറ്റം ചെറിയ എന്തോ നടത്തിയിട്ടുണ്ട് എന്നല്ലാതെ വലിയ രീതിയിൽ അത്തരം പരിപാടികൾ
വലിയ തോതിൽ കേരളത്തിൻ്റെ ഏറ്റവും വലിയ പദ്ധതി, ഇന്ത്യയിലെ ഏറ്റവും വലിയ പദ്ധതി, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന പദ്ധതി, അത് പിണറായി വിജയൻ അത് സ്വന്തമാക്കാൻ വേണ്ടി സകല കുതന്ത്രങ്ങളും സകല തട്ടിപ്പുകളും നടത്തുമ്പോൾ ഇപ്പുറത്ത് സത്യസന്ധമായി കേരളം മുഴുവൻ ഇളകി മറച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയെ മുന്നിൽ നിർത്തി ഉമ്മൻചാണ്ടീൻ്റെ വലിയ ഫോട്ടോയും ഒക്കെ ഉപയോഗിച്ച് വലിയ തോതിൽ പ്രചരണം നടത്തേണ്ട കോൺഗ്രസ് നിർജീവമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പരാജയം. ജനങ്ങൾക്ക് കംപ്ലീറ്റ് അറിയാതെ ഉമ്മൻചാണ്ടിയാണെന്നുള്ളത്. പിണറായി വിജയൻ എത്ര എത്ര ഘോരഘോരം പ്രസംഗിച്ചാലും എത്രത്തോളം അത് ഞാനാണ് എല്ലാം അതിൻ്റെ ആളെന്ന് പറഞ്ഞാലും എല്ലാവർക്കും അറിയാം ഉമ്മൻചാണ്ടിയാണെന്നുള്ളത്. കാരണം ഉമ്മൻചാണ്ടി അന്നെടുത്ത ഉറച്ച ശബ്ദമാണ് നമ്മൾ ആ നിയമസഭയിൽ കേട്ട പ്രസംഗം.
അല്ല, ആ പോസ്റ്റ് ഇപ്പോഴും വൈറലാണ്. മുഖ്യമന്ത്രി എഴുതിയ പോസ്റ്റ്, കടൽ കൊള്ളയാണ്, ആറായിരം കോടിയുടെ കടൽ കൊള്ളയാണ് എന്ന് പിണറായി വിജയൻ എഴുതിയ പോസ്റ്റ് ഇപ്പോഴും വൈറലാണ്, സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ ശരിക്കും കേരളത്തിലെ ജനങ്ങൾ പറ്റിക്കുകയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾ. ഇരട്ടത്താപ്പിന്റെ ആൾ രൂപമാണ് തങ്ങൾ, കർമ്മയോഗി എന്നൊക്കെയാണ് വാസവൻ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്.
വാസവൻ എന്ന് പറയുന്നത് ഇളംകുളം ബാങ്ക് തട്ടിപ്പിലെ മുഖ്യപ്രതിയായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുത്തി പിണറായി വിജയനാണ്. പിന്നെ പിണറായി വിജയൻ്റെ വലങ്കൈയായിട്ട് പലതരം തട്ടിപ്പുകൾക്ക് നേതൃത്വം കൊടുത്ത് പിണറായി വിജയന് ഓശാന പാടുന്ന ഒരാളും കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയ ഒരാളാണ് ആര്?
വാസവൻ.
വാസവൻ. വാസവൻ എനിക്കെതിരെയും വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു അമ്പത് ലക്ഷം. ഇതുവരെ കേസ് ഫയൽ ചെയ്തില്ല ഇളംകുളം ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട്. പിന്നെ അങ്ങോട്ട് പിണറായി വിജയൻ്റെ സകല വൃത്തികേടുകൾക്കും കൂട്ടുനിന്ന് ഏത് കച്ചവടത്തിനും പങ്കാളിയായി നിൽക്കുന്ന ഒരാൾ മാത്രമാണ് വാസവൻ.
ഉം.
അപ്പൊ അത് വാസവൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം പലരെയും മറികടന്നിട്ടാണ് എന്തിന് കെ രാധാകൃഷ്ണനൊക്കെ വെട്ടിമാറ്റിയിട്ടാണ് ആർക്കും ഇത് ദേവസ്വം ബോർഡ് അടക്കം കൊടുത്തത്. അതേപോലെ തുറമുഖ വകുപ്പ് ഇദ്ദേഹത്തിൻ്റെ കീഴിലേക്കാക്കി. നേരത്തെ ലീഗിൻ്റെ I N എല്ലിൻ്റെ ഇതായിരുന്നു, അത് മാറ്റി നേരിട്ടാക്കി. അങ്ങനെ വാസവൻ എന്ന് പറഞ്ഞാൽ എല്ലാ കൊള്ളയ്ക്കും കൂട്ടി നിൽക്കുന്ന ഒരാളാകുമ്പം അങ്ങനെയല്ലാതെ എങ്ങനെയാ പറയുക? അങ്ങനെ തന്നെ പറയുള്ളൂ. പിണറായി വിജയൻ എന്തോ ദൈവദൂതനായി വന്ന ആളാണെന്ന് പറയാത്തത് ഭാഗ്യം.
അല്ല, ദൈവമാണ് സി പി എം എന്ന് നമ്മളെ ജയരാജൻ സഖാവൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ജയരാജൻ സഖാവ് പറഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് കാരണഭൂതനാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്, കഴിഞ്ഞ തവണത്തെ ജില്ലാ സെക്രട്ടറി പേര് മറന്നു, അദ്ദേഹമാണ് ഒരു തിരുവാതിര പാട്ടൊക്കെ വെച്ച് ആയിരക്കണക്കിന് സ്ത്രീകളെ ഉപയോഗിച്ച് ഡാൻസൊക്കെ ചെയ്യിച്ചിരുന്നത് കാരണഭൂതൻ എന്നുള്ള പേരിൽ ദൈവമായി ചിത്രീകരിക്കാനുള്ള ഇതുണ്ടാക്കിയത്. അത് അതിൽ പിണറായി വിജയൻ പറഞ്ഞെന്താ? പല സ്ഥലത്തും എന്നെ വിമർശിക്കുന്നു, ചില സ്ഥലത്ത് എന്നെ നന്നായി പറഞ്ഞോട്ടെ. കാരണം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറയാത്ത വാക്കാണ്, പറയാൻ പാടില്ലാത്തൊരു വാക്കാണ് സ്വയം പുകഴ്ത്തൽ പരിപാടി പാടില്ല എന്നുള്ളത്.
ശരിക്കും വീണ തൈക്കണ്ടിയെ രക്ഷിച്ചെടുക്കാനുള്ള മുഖ്യമന്ത്രിയുടെ കുടില തന്ത്രമല്ലേ ഇതൊക്കെ?
അതായത് മുഖ്യ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്ന് പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തി പിണ ഇന്ത്യയിൽ പ്രധാനമന്ത്രിയുടെ സ്ഥാനവും വിലയും നിലയും ഒക്കെ ഉണ്ടാക്കിക്കൊടുത്ത് ഈ വിഴിഞ്ഞം പദ്ധതിയെല്ലാം നമ്മുടെ നരേന്ദ്രമോദിയുടെ കഴിവിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്, കഴിവാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ഇതിനെ ഡെവലപ്പ് ചെയ്ത് അവർ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തി ഊഷ്മളമാക്കി കേസുകൾ അട്ടിമറിക്കുക എന്നുള്ളത് തന്നെയാണ് ആത്യന്തികമായ ലക്ഷ്യം.
ഊഷ്മളമാക്കി. ഉം.
കാരണം തുടർന്നും ഇവിടെ ഭരിക്കാനുള്ള അവസരം കിട്ടുക, അതിന് ബി ജെ പിയുടെ സപ്പോർട്ട് ഉണ്ടാവുക, അവർ തമ്മിലുള്ള ഒരു രഹസ്യബന്ധം ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉം.
അല്ലെങ്കിൽ അവർ മര്യാദ കാണും. ഉമ്മൻചാണ്ടിയുടെ ഒരു പേര്, ആ തുറമുഖത്തിൻ്റെ പേര് തന്നെ ഉമ്മൻചാണ്ടീൻ്റെ പേരെങ്കിലും കൊടുക്കേണ്ടതാണ്. അതാണ് അന്താരാഷ്ട്ര വിഴിഞ്ഞം പോർട്ടിനെ ആദ്യം പിണറായി വിജയൻ കുറച്ചെങ്കിലും ഈ നാടിനോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹം ഈ ഭരണ സംവിധാനത്തോട് കൂറുണ്ടായിരുന്നെങ്കിൽ ചെയ്യേണ്ടത്.
ഉം. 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 ഉം.
പകരം അത് അദ്ദേഹത്തിൻ്റെതാക്കി മാറ്റുകയാണ്, ഇടതുപക്ഷം കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ് പരസ്യമായി കള്ളം പറയുകയാണ്. വാ തുറന്ന കള്ളമല്ലാതെ ഈ മനുഷ്യൻ എന്തെങ്കിലും പറയാറുണ്ടോ?
കപടത്തരമല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? നന്ദിയുണ്ടോ ഒരു വാക്ക്? ഈ മുമ്പ് നിന്നിരുന്ന ഒരു മുഖ്യമന്ത്രിയാണ്, അദ്ദേഹമാണിത് കൊണ്ടുവന്നതെന്ന് പറയാനുള്ളൊരു സാമാന്യ മര്യാദ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്.
ശരിക്കും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു അവഹേളനമാണ്, രാഷ്ട്രീയ മര്യാദകേടാണ്. ശരി, പിണറായി വിജയന്റെ കാലത്താണ് ഇത്തരത്തിലുള്ള പല പ്രവർത്തികളും നടന്നത് എന്നതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ അവിടെ ഒരു മര്യാദ കാണിക്കേണ്ടത് എന്താ യശശരീരനായ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലാണ് അദാനി അടക്കമുള്ളവർ വന്നേ എന്നുള്ളൊരു മര്യാദ പിണറായി വിജയനിൽ നിന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആ ഒരു പദവിക്ക് അദ്ദേഹം നൽകേണ്ട ഒരു ബഹുമാനമായിരുന്നു അത്. അത് കളഞ്ഞു കുളിച്ചിരിക്കുകയാണ്. താനൊരു കപടതയുടെ ആൾരൂപമാണെന്ന് ഇത്തരം പ്രവൃത്തികളിലൂടെ മുഖ്യമന്ത്രി കാണിക്കുമ്പോൾ ജനത്തിനും അത് അംഗീകരിക്കേണ്ടി വരും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്.
അല്ല, ജനം എന്ന് പറയുന്നത് നമ്മൾ രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത് എന്താണ്? വികസന കാലഘട്ടമാണ്. വിഴിഞ്ഞം പോർട്ട്, മെട്രോ റെയിൽവേ, അതേപോലെ തുടങ്ങിയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് കേരളത്തിൻ്റെ ചരിത്രത്തിൽ വലിയ സ്ഥാനം നേടിക്കൊടുത്ത ആളാണ് ഉമ്മൻചാണ്ടി. അദ്ദേഹത്തെ അട്ടിമറിക്കാൻ പിണറായി വിജയൻ ചെയ്തത് എന്താ?
സോളാർ.
സരിതാ നായർ എന്ന് പറയുന്ന തേർഡ് റേറ്റായ ഒരു ലേഡിയെ കൊണ്ടുവന്ന് ആ പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് പറയുന്നൊരു കഥയുണ്ടാക്കിയ ആളല്ലേ പിണറായി? എന്നിട്ടല്ലേ അട്ടിമറിക്കുന്നത്? എന്നിട്ട് എത്രമാത്രം പീഡിപ്പിച്ചു ആ മനുഷ്യനെ? ഇപ്പോൾ ഇതാ അദ്ദേഹത്തോട് കാണിക്കുന്ന ഏറ്റവും നെറികേടാണ് ഈ വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടന സമയത്ത് ഒരു വാക്ക്, അദ്ദേഹമാണ് ഇതിൻ്റെ ഉപജ്ഞ കൊണ്ടുവന്നത്, അദ്ദേഹത്തെ മറന്നൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിണറായി വിജയൻ്റെ പേരും പ്രശസ്തിയും വർദ്ധിക്കുമായിരുന്നില്ലേ?
ഉം. ഉം. ഉം.
പകരം ഇതെല്ലാം എൻ്റേതാണ് എന്ന് പറഞ്ഞ് ആ കുഞ്ഞ് എൻ്റേതാണെന്ന് പറഞ്ഞ് നമ്മുടെ വൈക്കം ബഷീറിൻ്റെ കഥാപാത്രമുണ്ടല്ലോ എട്ടുകാലി മമ്മൂഞ്ഞ്.
ഉം. ഉം.
എനിക്കൊന്ന് വൈക്കം ബഷീർ ഈ എട്ടുകാലി മമ്മൂഞ്ഞിനെ സൃഷ്ടിച്ചത് പിണറായി വിജയനെ കണ്ടിട്ടായിരിക്കണം എന്ന് ഞാൻ സംശയിക്കുകയാണ് ഇപ്പോൾ.
ഉം.
കാരണം അത്രയും കൃത്യമായിട്ടാണ് പിണറായി വിജയൻ എന്ന കഥാപാത്രം എട്ടുകാലി മമ്മൂഞ്ഞുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നത്.
ഉം. അപ്പം എന്തായാലും കേരളത്തിലെ ജനം സത്യം തിരിച്ചറിയുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പേര് വിഴിഞ്ഞ ഇപ്പോൾ കമ്മീഷൻ ചെയ്ത് ഏതാണ്ട് ഒരു ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുന്ന സാഹചര്യത്തിൽ ഒരിക്കലും ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്തതാണ് എന്ന് ജനത്തിനറിയാം. പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റുകാർക്കും സഖാക്കൾക്കും അറിയില്ലെങ്കിൽ.
അവരെ എത്ര കാലം മുങ്ങിക്കുളിച്ച് ഇതൊക്കെ അതാക്കിയാലും സത്യം സത്യമായി നിൽക്കും. കാരണം ഉമ്മൻചാണ്ടി ചെയ്തതാണെന്ന് ലോകം എല്ലാവർക്കും അറിയാം. ഇങ്ങനെ എന്തൊക്കെ പരിപാടി നടത്തുക, എത്ര കോടി, നൂറ് കോടി റുപ്യാണ് പരസ്യത്തിന് വേണ്ടി ചിലവാക്കുന്നതെന്ന് പറഞ്ഞാൽ എത്ര കോടി ചിലവാക്കിയാലും ഈ കാര്യത്തിൽ വലിയ മാറ്റമുണ്ടാവില്ല. കാരണം ഒരിക്കലും ഇങ്ങനെ പരസ്യം ചെയ്യാൻ കോടികൾ ചെലവഴിച്ചിട്ടാണ് ഉമ്മൻചാണ്ടിയെ നശിപ്പിച്ചത്. പക്ഷേ ഈ പറയുന്ന വിഴിഞ്ഞം പോർട്ട് കൊണ്ടുവന്നതും ഉമ്മൻചാണ്ടിയുടെ പേര് പറയാതിരിക്കുന്നത് അദ്ദേഹത്തോട് കാലം തിരിച്ചടി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അത് പബ്ലിസിറ്റി കൊണ്ടെല്ലാം മാച്ചു കളയാമെന്നൊക്കെ പറയുന്നത് മൗഢ്യമാണ്, പമ്പര വിഡ്ഢിയാണ് പിണറായി വിജയൻ നമുക്ക് ചരിത്രം തെളിയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായിട്ടും. എന്തായാലും വികസനത്തിന് നമ്മുടെ നാട്ടിൽ വികസന സ്വപ്നം ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കുന്ന ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. പക്ഷെ അതിൻ്റെ പങ്ക് പറ്റാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ മുഴുവൻ വെള്ളം ഒഴിച്ച് അത് മുഴുവൻ കാട്ടിൽ ചാടിയിട്ടുള്ള പ്രവർത്തനം മാത്രമായിട്ട് മാത്രമേ വിലയിരുത്താൻ പറ്റുള്ളൂ. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് അദ്ദേഹം ഇതിലൂടെ ഈ ഒരു വലിയ പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയാണ്, തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
സത്യത്തിൽ പ്രധാനമന്ത്രി ചെയ്തത് തന്നെയാണ്. ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ യാതൊരു സംശയം അദ്ദേഹം പറയണ്ടേ ഉമ്മൻചാണ്ടിയാണ് ചെയ്തതെന്നുള്ളത്. അങ്ങനെ ഒരു പ്രധാനമന്ത്രി ചെയ്യുമ്പോൾ അദ്ദേഹം കാണിക്കേണ്ട സത്യസന്ധത അതല്ലേ? ആ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാനായ ഒരു മനുഷ്യൻ ഇവിടെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, അദ്ദേഹമാണത് കൊണ്ടുവന്നത് എന്ന് പറയാനുള്ള നട്ടല്ല അദ്ദേഹം അത് കാണിക്കാത്തത്. എല്ലാവരും അംഗീകരിക്കുന്നു പറയുന്ന ഒരു ആളല്ലേ നരേന്ദ്രമോദി? എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല? അപ്പം കെ മുരളീധരൻ പറഞ്ഞതാണ് സത്യം. ഈനാമ്പേച്ചി മരപ്പെട്ടി മരപ്പെട്ടി കൂട്ട് എന്ന് പറയുന്നത് നൂറ് ശതമാനം സത്യമാണ്.